സംസ്ഥാനത്ത് കഴിഞ്ഞ വർഷം ഓൺലൈൻ സാമ്പത്തിക തട്ടിപ്പുകളിലൂടെ നഷ്ടമായത് ഇരുന്നൂറ്റിയൊന്ന് കോടി രൂപ. തട്ടിപ്പുമായി ബന്ധപ്പെട്ട് ഇരുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി അൻപത്തിമൂന്ന് പരാതികൾ പോലീസിന് ലഭിച്ചു. അയ്യായിരത്തി ഒരുന്നൂറ്റിയേഴ് ബാങ്ക് അക്കൗണ്ടുകൾ പോലീസ് ബ്ലോക്ക് ചെയ്തു. നഷ്ടപ്പെട്ട തുകയുടെ ഇരുപത് ശതമാനത്തോളം തിരികെ പിടിക്കാൻ കഴിഞ്ഞതായി പോലീസ് വ്യക്തമാക്കി. ട്രേഡിംഗ് തട്ടിപ്പുകളിലൂടെ മാത്രം കഴിഞ്ഞ വർഷം മൂവായിരത്തി തൊണ്ണൂറ്റിനാല് പേർക്ക് നഷ്ടമായത് എഴുപത്തിനാല് കോടി രൂപയാണ്. ഇത്തരം തട്ടിപ്പിനായി ഉപയോഗിച്ചിട്ടുള്ള അയ്യായിരത്തി ഒരുന്നൂറ്റിയേഴ് ബാങ്ക് അക്കൗണ്ടുകളും മൂവായിരത്തി ഇരുന്നൂറ്റി എൺപത്തി ഒമ്പത് മൊബൈൽ നമ്പറുകളും ഇരുന്നൂറോളം സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളും കേരള പോലീസ് സൈബർ വിഭാഗം മരവിപ്പിച്ചു. എറണാകുളം തൃക്കാക്കര സ്വദേശിയിൽ നിന്ന് മാത്രം രണ്ട് കോടി അറുപത് ലക്ഷം രൂപയാണ് ഓൺലൈൻ തട്ടിപ്പിലൂടെ നഷ്ടമായത്. ഇത്തരം തട്ടിപ്പുകളുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസിനെ അറിയിക്കാൻ ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം എന്ന സൈബർ ഹെൽപ്പ് ലൈൻ നമ്പർ പ്രവർത്തിക്കുന്നുണ്ടെന്നും പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്നും പോലീസ് അറിയിച്ചു. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.